പൊതുവേ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഉണ്ടോ ആദ്യകാലം പോലുള്ള കാര്യങ്ങൾ റിപ്പോർട്ടിങ്ങിലും കാര്യങ്ങളിലും ഒക്കെ പറഞ്ഞ് ശീലിച്ച രീതിയാൽ ഉണ്ടായിരുന്നു അതിനൊക്കെ എന്തോ മാറ്റങ്ങൾ വന്നിട്ടുണ്ടോ ഒന്നാമത് ഞാൻ മനസ്സിലാക്കുന്നത് അങ്ങനെ പറയുന്നവരുടെ അറി അറിവ് കുറവാണ് അവർക്ക് നേരിട്ട് അറിവില്ല എഴുപതല്ല അഴിയന്താമസം ഒക്കെ ആവിക്കുമ്പോ ഒരഞ്ചു വയസ്സുള്ള ആളിലിപ്പോൾ അമ്പത്തഞ്ചു വയസ്സല്ലേ ഉള്ളൂ ഉള്ളുല്ലോ പക്ഷെ അടിയന്തരാവസ്ഥയെപ്പറ്റി അവർ മനസ്സിലാക്കി വായിച്ച് സംസാരിക്കുന്നു അപ്പൊ നേരിട്ട് അറിവല്ല വായിച്ചു സംസാരിക്കുന്നു അപ്പൊ അതിന് ഇഷ്ടമൊക്കെ ആയി വായിക്കലുണ്ടൊക്കെ പറയാൻ കുറച്ച് പ്രയാസം ഉണ്ടാവും അങ്ങനെയുള്ളതൊക്കെ കുറച്ച് പറയാതിരിക്കാൻ പറ്റുമോ കാരണം കുറച്ചുകൂടെ കഴിഞ്ഞു കഴിഞ്ഞാൽ അടിയന്തരാവസ്ഥ കാലത്ത് ജീവിച്ചിരുന്നവരാരും കാണത്തില്ലല്ലോ അപ്പോഴും ഈ ചരിത്രം പറയട്ടെ അപ്പൊ ആ ചരിത്രം പഠിക്കുക എന്നുള്ളതാണ് ചരിത്രം പഠിക്കുമ്പോൾ തീർച്ചയായിട്ടും ആ ചരിത്രത്തോടൊപ്പം നീങ്ങിയ മുമ്പിലോ പുറകിലോ നീങ്ങിയവരെ പറ്റി ഓർമ്മിക്കും അതാണ് മാനവ സംസ്കാരം നമ്മൾ എന്തിനാണ് ക്രിസ്തുവിന് മുമ്പുള്ള പറ്റി ഗവേഷണം നടത്തുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചല്ലേ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷം മുമ്പുള്ള ക്രിസ്തുവിന് മുമ്പുള്ള ബി സി ബിഫോർ ക്രൈസ്റ്റ് നമ്മൾ ഗവേഷണം നടത്തുന്നത് എന്തിനാണ് ബി സിക്ക് മുമ്പുള്ള പറ്റി നമ്മൾ ഗവേഷണം നടത്തുന്നത് അതാണ് മനുഷ്യൻ അന്വേഷണത്വരെയാണ് മനുഷ്യന്റെ ഏറ്റവും വലിയ മുഹമ്മദ്ര അന്വേഷിച്ച് കണ്ടെത്തുവാനുള്ളത് കണ്ടെത്തി വിലയിരുത്തി ഭാവി പ്രയാണത്തിന് പ്രയോജനകരമായി ചരിത്രത്തെ പ്രയോജനപ്പെടുത്തുക എന്നുള്ളതാണ് അതുകൊണ്ടാണ് മോഡേൺ ഹിസ്റ്റോറിയൻസ് കൊണ്ടുവരുന്ന സങ്കല്പം ഹിസ്റ്ററിയുടെ സങ്കല്പം ചരിത്രം എന്ന് പറഞ്ഞാൽ പഴയ കാര്യങ്ങൾ പഠിക്കുന്ന ഒരു കാര്യം എന്താണല്ലേ നമ്മളത് സ്കൂളിൽ പഠിക്കണം നമ്മളും ധരിച്ചത് ഹിസ്റ്ററിസ് പ്രോഗ്രസ് എന്നാണ് ചരിത്രം പുരോഗതിയാണ് പഴയകാലത്തിന്റെ സ്മരണകൾ മാത്രമല്ല ചരിത്രം അനർഗമായി മുന്നോട്ട് ഒഴുകുന്ന ഒരു മഹാനദിയാണ് അപ്പൊ ചരിത്രത്തെ പറ്റി നന്നായിട്ട് മനസ്സിലാക്കിയിരിക്കണം മനസ്സിലാക്കാതെ പൊതു കൈകാര്യം ചെയ്യുന്നവർക്ക് ആ പ്രസ്ഥാനത്തോടോ സമൂഹത്തോടോ പൂർണ്ണമായും നീതി പുലർത്താൻ പറ്റില്ല പഠിക്കുക എല്ലാവരും ഒബ്ജക്റ്റീവായി വസ്തുനിഷ്ഠമായി ഇഷ്ടാനിഷ്ടം ഇല്ലാതെ വസ്തുതകൾ പഠിക്കുക രാഷ്ട്രീയ രാഷ്ട്രീയം പൊത്തത്തിലുണ്ട് നേതാവ് പൊതു രാഷ്ട്രീയത്തിലുണ്ടല്ലോ അങ്ങനെ സ്വീകരിക്കരുതെന്ന് എവിടെയും തീരുമാനമില്ലല്ലോ അങ്ങനെയൊക്കെ വേണമെന്ന് നല്ലത് നമ്മുടെ പൊതുധാരണ പലതരത്തിൽ ചെയ്യുന്നുള്ളതേ ഉള്ളൂ അതെ ദീപം കൂടെ എന്ത് പറയാനാണ് സി പി എമ്മിന്റെ സിറ്റിംഗ് സീറ്റ് ഒന്നും നല്ലത് നിങ്ങളൊക്കെ തന്നെ റിപ്പോർട്ട് ചെയ്ത കാര്യമാണ് നിങ്ങൾ പിന്നെ എന്നോട് ചോദിക്കുന്നത് അത് സിറ്റിംഗ് സീറ്റ് അല്ലല്ലോ സ്വതന്ത്രനായ അന്വറയെ നിർത്തി ജയിച്ചതാണ് വേണ്ടതാണ് അടുത്ത കാലത്ത് അപ്പൊ അൻപത് കുറച്ച് ഓട്ടം ഉണ്ടോന്നുള്ള ഇപ്പം വ്യക്തമായില്ലേ അതുകൂടെ ചേർന്നതുകൊണ്ടാണ് ജയിച്ചത് സ്വാതന്ത്ര്യാണ് ജയിച്ചത് സി പി എം അല്ല സി പി എം ജനത്തിനത്സരിച്ച് അവസാനം ജയിച്ചത് മുന്നാലിയാണ് അറുപത്തേഴില് അന്ന് മുസ്ലിം ലീഗുണ്ടാ മുന്നണി തോർത്തോണ്ടോ അവിടെ മുസ്ലിം ലീഗിന് വലിയ പിന്തുണയുള്ള സ്ഥലമാണ് മുസ്ലിം ലീഗ് അതിനകത്തുണ്ട് മുസ്ലിം ലീഗിന്റെ സോഷ്യലിസ്റ്റ് പാർട്ടി ഉണ്ടെന്ന് ആ മുന്നണിയാണ് അറുപത്തേഴിൽ കുഞ്ഞാലി സി പി എം ചിഹ്നത്തിന് അനുസരിച്ച് ജയിച്ചത് പാർട്ടി രൂപീകരിച്ച് മൂന്നു വർഷം കഴിഞ്ഞല്ലോ നൂത്തിയാറിലാണല്ലോ സി പി എം രൂപീകരിച്ചു പിന്നെ ചിഹ്നത്തിനനുസരിച്ച് ശ്രീരാമകൃഷ്ണ ജയിച്ചില്ല പിന്നെ ഇപ്പൊ ചിഹ്നത്തിനനുസരിച്ചോ നമ്മള് ജയിച്ചില്ല നമ്മുടെ ശ്വാസേ അത് അതറിയത്തില്ല അൻവർ മണങ്ങി മടങ്ങിപ്പോയത് അൻവറിന്റെ മടങ്ങത്തെ സംബന്ധിച്ചൊന്നും ഇപ്പൊ നമുക്ക് ചെയ്യാൻ പറ്റില്ല സ്വാധീനം പച്ചോട്ട് കിട്ടില്ലേ പാറ്റ് പറന്നോട്ടൊന്നും പോയില്ല അവിടെ ഇത്ര ഓട്ടേ ഉള്ളൂ ഏ ഒന്നുമില്ല പ്രവർത്തനത്തിൽ ഒരു വീഴ്ച ഉണ്ടായിട്ടുള്ളതാണ് വലിയ പ്രവർത്തനം